ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, Appam, Palappam, Vellappam, ഇളനീരപ്പം, എന്ത് വേണേലും വിളിക്കാം. അതും നല്ല പൂ പോലെ. ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. പഴമക്കാർ ഉണ്ടാക്കിയതുപോലെ നല്ല ട്രഡീഷണൽ അപ്പമാണ്. അതും കുട്ടികൾ കഴിക്കാൻ വേണ്ടി അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ. അതിനായി ഒരു കപ്പ് പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റിവെക്കാം, അറ്റ്ലീസ്റ്റ് മൂന്ന് മണിക്കൂറെങ്കിലും. ശേഷം മിക്സിയുടെ ജാറിൽ നല്ല മഷി പോലെ അരച്ചെടുക്കാം. അരക്കുന്ന സമയത്ത് അരിയെടുത്ത സെയിം കപ്പിൽ മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ, ഫ്രിഡ്ജിൽ പുളിച്ച ദോശമാവുണ്ടെങ്കിൽ അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ, മുക്കാൽ കപ്പ് ചോറ് എന്നിവയിട്ട് വെള്ളത്തിന് പകരം പുളിച്ച തേങ്ങാവെള്ളം അല്ലെങ്കിൽ നോർമൽ തേങ്ങാ വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഞാനിവിടെ ചേർത്തിട്ടില്ല, ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഫെർമെൻറ്റേഷൻ വെക്കാം. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം പൊങ്ങി വന്നിട്ടുണ്ട്. ബബിൾസ് കാണുന്നില്ലേ? ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ചുട്ടെടുക്കുന്ന സമയത്ത് ചട്ടിയിൽ നിന്നും ഒഴുകി വരുന്ന പാകമായിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി. വെള്ളമോ തേങ്ങാ വെള്ളമോ ഒഴിച്ച് ലൂസാക്കിയെടുത്ത് ചുട്ടെടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലെങ്കിൽ ചുറ്റിച്ചെടുക്കാൻ പാടായിരിക്കും. ഇനി ഇതിലേക്ക് കുമിളകൾ വന്നതിന് ശേഷം മാത്രമേ അടച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈസ്റ്റ് ഇല്ലാതെ ഞാൻ എങ്ങനെ ഇതുപോലെ പെർഫെക്റ്റായി Appam ഉണ്ടാക്കിയതിൻ്റെ ടിപ്പും കൂടി അവസാനം ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഓക്കെ, കണ്ടില്ലേ എത്ര പെർഫെക്റ്റായിട്ടാണ് ചുട്ടെടുത്തതെന്ന്. ഇനി കുട്ടികളെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ പൂ പോലെ എങ്ങനെ ചുട്ടെടുക്കാമെന്ന് നോക്കാം. ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തീ ശ്രദ്ധിക്കണം. പിന്നെ ഒഴിക്കുന്ന മാവ് ഫ്രീ ഫ്ലോയിങ് കൺസിസ്റ്റൻസി ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിതല്പം മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിലാണെങ്കിൽ ഇതിനേക്കാളും പെർഫെക്റ്റായി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ. വളരെ എളുപ്പമല്ലേ ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പത്തിന് നല്ല കളർ കിട്ടാൻ വേണ്ടി തേങ്ങ ചിരകുന്ന സമയത്ത് ആ ബ്രൗൺ കളർ ചിരകുന്നതിലേക്ക് പെടാതെ നോക്കണം. അപ്പോൾ നല്ല വെളുത്ത നിറത്തിൽ Appam കിട്ടും. തേങ്ങയ്ക്ക് പകരം തേങ്ങാപ്പാലും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അരക്കുന്ന സമയത്ത് തേങ്ങാവെള്ളവും തേങ്ങാപ്പാലും ഒരേ അളവിലോ ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തോ എടുത്താൽ മതി. മാക്സിമം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ നോക്കിയാൽ നല്ലത്. അപ്പോൾ അപ്പത്തിൻ്റെ ടേസ്റ്റ് കൂടും. എനിക്കിത്ര പെർഫെക്റ്റായി വരാൻ കാരണം ഞാൻ തേങ്ങാവെള്ളം ഒരു ദിവസം ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് പുളിപ്പിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഇത്ര പെർഫെക്റ്റായി കിട്ടിയത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുവരേക്കും ബായ്.